ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും ഹിറ്റ്മാൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മളപ്പോൾ കഴിഞ്ഞ ലാസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ സൈറാനോക്സിനെ കൊന്നിരുന്നു. പുള്ളിക്കാരി ഇപ്പോൾ മേളിൽ കിടപ്പുണ്ട്. പുള്ളിക്കാരിനെ ആൾക്കാരെടുത്തോണ്ട് പോയെന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ കൊന്നു. ഇനി ഇവളുടെ തന്തപ്പടിയും കൂടെ ഉണ്ട്. തന്തപ്പടീനെയും കൂടെ നമ്മൾ തട്ടണം. ഒരു സീൻ കില്ലായിരുന്നു. മേളിലേക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് തോന്നുന്നു. ആ അതെ, പുള്ളിക്കാരി ചത്ത് ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ ഗൈസ്. ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ല. നമ്മൾ പുള്ളിക്കാരനെ തട്ടി, പുള്ളിക്കാരുടെ കൂടെയുള്ള പുള്ളിക്കാരനെയും തട്ടി. ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ല. ഒരു സീനും ഇല്ല. ഇവന്മാരൊക്കെ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇവന്മാരുടെ ഒരു പുള്ളിക്കാരി ഭയങ്കര ഫേമസ് ആട്ടോ ഇവരുടെ ഇടയിൽ. പക്ഷെ നമുക്കെല്ലാം അറിയാവുള്ളൂ പുള്ളിക്കാരി ഇച്ചിരി മിടക്കാന്ന്. ഇനി നമുക്ക് അടുത്തത് കൊല്ലേണ്ട ആളാണ് ദേ അങ്ങറ്റത്ത്. അയ്യോ, ഇനി അങ്ങോട്ട് എങ്ങനെ പോകും എൻ്റെ ഈശ്വര. എന്നാലും പുള്ളിക്കാരനെ കൊന്നതെന്താ ആരും അറിയാത്തെ. ആ, ഞാൻ ഒളിപ്പിക്കാനൊന്നും പോണില്ല. നമുക്ക് നൈസായിട്ട് ഇനി പുള്ളിക്കാരനെ തട്ടാൻ പോവാം. പുള്ളിക്കാരനെ തട്ടണമെങ്കിൽ ദൈവം, ഇത് ഏതുവഴി പോവും?
Huh?
ഇതുവഴി വഴിയല്ലേ? ഇവൻ കയറ്റി വിടാൻ ചാൻസ് ഇല്ല. കുഴപ്പമില്ല, അവൻ കയറ്റി വിടത്തില്ലെന്ന് ഞാൻ വിചാരിച്ചു. എൻ്റെ കയ്യിൽ എല്ലാ ഐറ്റംസും കയ്യിലുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ എല്ലാ ഐറ്റംസും ഇരിപ്പുണ്ട്. ഞാൻ പിന്നെ ഒന്നും എടുക്കുന്നില്ല. ഇവൻ്റെ സ്ഥലം ഏതാ? ഓ, അവൻ അവിടെയാണല്ലേ. കത്തിനി എനിക്ക് വേണ്ട. ഓക്കെ ഓക്കെ, ഇത് റേസിംഗ് ഗ്രൗണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, എന്തുവാടാ കൈയടിക്കാൻ മാത്രം ഇവിടെ എന്നാ?
That's one of the Kronstadt mechanics, but he's away from the pit.
അയ്യോ, എവിടെ?
I wonder what he's up to.
അവിടെയല്ലേ എന്നെ ഇവര്? ഓ, വണ്ടികൾ. ഓ മോനെ, സീൻ പറപ്പിക്കുക. എനിക്ക് തോന്നുന്നത് സൈറാനോക്സിന് ഇങ്ങനെയും കൊല്ലായിരുന്നു വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോൾ. പക്ഷെ നമുക്ക് അതിനുള്ള സമയം കിട്ടിയില്ല. മൗണ്ടൻ ഡ്യൂവിൻ്റെ കോപ്പിയല്ല, ബ്രാൻഡുകൾ വെക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ ഇത് ചാടിപ്പോയി കഴിഞ്ഞാൽ വല്ല വണ്ടി വന്ന് നമ്മൾ ഇടിക്കാനുള്ള ചാൻസ് ഉണ്ട് ഗൈസ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അവസാനം വരെ വീഡിയോ കാണുക, ലൈക്ക് ആൻഡ് സപ്പോർട്ട്. ഓക്കെ, നമുക്ക് വേഗം പോയി പുള്ളിനെ തട്ടാം. ഇത് ഇങ്ങോട്ടുള്ള വഴിയാ? ഇത് അങ്ങോട്ടുള്ള വഴി തന്നെയാണോ? ഇതാകെ വിഷയമാണല്ലോ. ഇതെന്തുവാ? എന്തോ പാസ് കിട്ടിയ പോഡിയം പാസോ? ഇത് ഡോറാണോ? അല്ല. ഓ, പാർക്കിങ്. പാർക്കിങ്ങിൽ ഇവിടെ ക്യാമറയുണ്ടേ. ഓക്കെ, നമുക്ക് ഇതുവഴി പോവാം. നമുക്ക് ചില സ്ഥലത്ത് കൂടെ നമ്മൾ സെറാനോക്സിനെ നമ്മൾ കൊന്നു. ഇനി നമുക്ക് റോബർട്ട് നോക്സിനെ കൊല്ലണം. റോബർട്ട് നോക്സ്. ഇതിൻ്റെ മേളിൽ കൂടെയാണോ വണ്ടി പോകുന്നത്? അല്ല അല്ല അല്ല. അയ്യോ, ഇവന്മാരിവിടെ ഉണ്ട്. ഇവന്മാർക്കൊന്നും ഇപ്പം എന്നെ ഡൗട്ടില്ല. നമ്മൾ എവിടെ? എടാ മേളിലാ.
എടാ എന്റെ തലയുടെ മേളിലുണ്ടോ പുള്ളി? മോനെ, അപ്പം പുള്ളി മുകളിലാണ്. ഈ ഡ്രസ്സിൽ നമുക്ക് എവിടെയും വരെ പോകാൻ പറ്റുമെന്ന് എനിക്ക് ഒരു പിടിയില്ല കേട്ടോ. സെക്യൂരിറ്റിയുടെ റൂമിലേക്ക് ഇപ്പോൾ കയറി പോയേനെ. ഓ, ഇതിപ്പോൾ മേളിലേക്കുള്ള വഴി ഒന്ന് നോക്കട്ടെ. റൈറ്റ് പോയി മേളിലേക്ക്. ഇത് ഇതിന്റെ പൊക്കത്തേക്കല്ലേ? ഓ, ഇവിടെ തന്നെയാണ് വരേണ്ടത്. മണ്ടൻ. ഓക്കെ ഗൈസ്, നമ്മൾ പുറത്തെത്തിയിട്ടുണ്ട്. നമ്മൾ മിയാമി സിറ്റിയിലാണ്. അറിയാലോ, മെസ്സി ഉണ്ടാവും ഇവിടെയൊക്കെ. നമ്മൾ മെസ്സിയുടെ ഒരു ആരാധകനാണ്, അറിയാലോ. എന്താടാ ഇവിടെ?
And a good day to you, sir.
ആ പോടാ അവിടെ. അവന്റെ വിചാരം ഞാനിവിടുത്തെ ഷെഫാന്നാ. നമ്മൾ കില്ലാൻ വേണ്ടി വന്നേക്കണ ആളാ. എന്താടി ഇവിടെ?
Wow.
ആ വേണ്ട, ഇവിടെയായിരുന്നു. ഇവിടെ ഉള്ളവർക്കൊന്നും കുഴപ്പമില്ല. ഈ ഡ്രസ്സിട്ട് എനിക്ക് കുറേ ദൂരം പോകാമെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. പക്ഷേ ഇതുവഴിയൊക്കെ ഞാൻ ഈ ഡ്രസ്സിട്ട് നടന്ന് കണ്ടു കഴിഞ്ഞാൽ വിഷയാവൂലേ? കണ്ടോ, ഇവിടെ വിഷയമാണ്, ഇവിടെ കയറാൻ പറ്റത്തില്ല. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല, ഇവിടെ ഒന്നും കുഴപ്പമില്ല. ഇവിടെ പുള്ളി മേളിലാടാ. ഓ കള്ളക്കളവാ. പുള്ളിയുടെ ഒപ്പം കുറേ ടീമുകളുണ്ടേ. ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് വെടിവെച്ച് പൊളിക്കായിരുന്നല്ലേ പുള്ളീനെ. അറിയാം അറിയാം അറിയാം.
Knox, genius inventor, black market's weapons dealer, and Providence defector.
നൈസായിട്ട് ഇവിടെ നിന്ന് snipe ചെയ്തിട്ട് ഓടിപ്പോയി ഒളിച്ചിരുന്നാലാ. snipe ചെയ്യാൻ സ്നൈപ്പറില്ലല്ലോ. എടാ ഇയാളെ തട്ടണമെങ്കിൽ ഇതിന് മേളിൽ കയറണം. മേളിൽ കയറാൻ അളിയാ ഇങ്ങോട്ട് മേളിൽ കയറാനുള്ള വഴി പറഞ്ഞു തരാമോ? ഇവിടെ ആയിട്ടൊരു നടയുണ്ടെന്നാണ് തോന്നുന്നേ. പക്ഷേ എനിക്കിത് ട്രസ് പാസിങ് ആണ്.
You look like a journalist. If you need any special information, please feel free to contact us via corporate PR.
അയ്യോ, ക്യാമറ ഞാൻ പെട്ടാ. ആ ഇല്ല. എവിടെയാടാ? അയ്യോ, ട്രസ് പാസ് ചെയ്യാണ്ട് വഴിയില്ല. അവിടെ എന്തിരിക്കുന്നേ? ആവശ്യം വരും, ഒളിപ്പിച്ച് നോക്ക്. ഇവിടെയൊന്നും. അയ്യോ, ഇവിടെ ആളുണ്ടല്ലേ. ഞാൻ ആ കാര്യം മറന്നുപോയി. ഓക്കെ ഓക്കെ, നമ്മളിവിടെയൊക്കെ. ഓ, മേളിലേക്കുള്ള വഴി. അയ്യോ, മൊത്തം ഉണ്ട്. ഇവൻ താഴത്തെത്തിയോ? ക്യാമറ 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 പോണ ടൈമിൽ അങ്ങോട്ട് പോകണം. ഇത് ബാത്റൂമല്ലേ? ഇപ്പോൾ ബാത്റൂമിലിട്ട് ആരേലും പൂട്ടിക്കഴിഞ്ഞാൽ അവനെ ഡ്രസ്സിലേക്ക് മാറാം. ഇവന്റെ അടുത്ത്. അയ്യോ മോനെ, ദേ വന്നി ദേ വന്നി ദേ ദീ ദീ. നമ്മൾ കറക്റ്റ് പൊസിഷനിലെത്തി കേട്ടോ. സീനാണേ. എടാ നമുക്ക് ആരെങ്കിലും ഇവിടെ വെച്ച് തട്ടിയിട്ട് ആ ഡ്രസ്സ് എടുക്കണോടാ? ഓ പക്ഷെ ഡേഞ്ചറാട്ടോ ഇവിടെ ഇട്ട് ഒരാളെ തട്ടുക എന്ന് പറഞ്ഞാൽ. ഇവിടെ ഡ്രസ്സ് എടുക്കാൻ പറ്റിയവൻ ക്ലോസ്. നമുക്ക് നൈസായിട്ട് ഓവർഫ്ലോ കൊടുക്കാം. എന്നിട്ട് നൈസായിട്ട് കൊല്ലാം. ഇവിടെ നിൽക്കാം. കത്തി തന്നെ യൂസ് ചെയ്യാം. മലപ്പുറം കത്തി. പക്ഷെ ഒരു തെണ്ടിയും വരുന്നില്ലല്ലോ. ഇത്രയും വെള്ളം ഞാൻ പാഴാക്കിയിട്ട് ഒരുത്തം പോലും വന്നില്ല ഗൈസ്. എൻ്റെ കയ്യിൽ എറിയാൻ പറ്റിയ സാധനങ്ങളും ഇല്ല. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. രണ്ടുപേര് വരുന്നു. ആ ആ ആ ഒരുത്തൻ കേട്ടു, ഒരുത്തൻ വരുന്നുണ്ട്, ഒരുത്തൻ വരും, ഒരുത്തൻ ഇപ്പോൾ വരും. ഏരിയ ഇപ്പം തന്നെ പക്ഷെ അവനെന്നെ കാണാൻ ചാൻസ് ഉണ്ട്.
Don't believe this!
ഉയ്യോ, കത്തിയെടുത്തില്ലേ? കൊല്ല്, കൊന്നു കൊന്നു കൊന്നു. ഓക്കെ ഓക്കെ, ഒരു വിഷയമില്ല, ഒരു വിഷയമില്ല. ഇങ്ങോട്ട് കയറി വന്നാൽ കൊല്ലും ഞാൻ. ഇങ്ങോട്ട് ആര് കയറി വന്നാലും ഞാൻ കൊല്ലും. ഇവൻ്റെ ഡ്രസ്സിലേക്ക് മാറണം. ആരെങ്കിലും വന്നാൽ തീർന്ന്. പരിസരത്തൊന്നും ആരുമില്ലല്ലോ. ഓക്കെ, ഈ ഡോർ ആരും തുറക്കരുത്, തുറന്നാൽ പണി പാളും. എൻ്റെ കയ്യിൽ സൈലൻസറുള്ള ഒരു ഗണ്ണ് പോലും ഇല്ല ഗൈസ്. ഇതെനിക്ക് കൈ പിടിക്കാമെന്ന് തോന്നണല്ലേ. ഇതെനിക്ക് കൈ പിടിക്കാം,
That's insane!
പക്ഷെ ഇപ്പം പിടിക്കണ്ട. അണ്ണൻ ഇവിടെയുണ്ട്. ആ, ഇതെന്ത് സാധനം? അണ്ണൻ എവിടെ? അണ്ണൻ മേളിലേക്ക് കയറിപ്പോയോ? അണ്ണൻ അവിടെ. അണ്ണൻ ഇങ്ങനെ പോയാൽ എങ്ങനെയാണ് ശരിയാവുക? അണ്ണൻ അങ്ങോട്ട് പോയി. അണ്ണൻ്റെ കൂടെ നടന്ന് അണ്ണൻ്റെ ദിനചര്യകളൊക്കെ പഠിക്കണം. കിച്ചൺ നൈഫ് കിട്ടി. അടുത്തത് ആവശ്യം വരും ബ്രോ, ആവശ്യം വരും. ഇവിടെ അലമാരകളുണ്ട്.
Track.
ഇവനൊരു സൈറാനോക്സ് മരിച്ചത് ഇതുവരെ അവൻ അറിഞ്ഞിട്ടില്ല കേട്ടോ.
Need to mention the AI, of course.
ഇവിടെ ഉള്ളവന്മാർക്ക് ആർക്കും എന്നെ ഡൗട്ടില്ല കേട്ടോ. ഇവിടെ ഉള്ളവർക്ക് ആർക്കും എന്നെ ഡൗട്ടില്ല. അവൻ എന്നെ ഡൗട്ടുണ്ട്.
Yes, it's Ben Wheeler down at the Bayside Center.
ഓ പോയി, അവൻ അങ്ങോട്ട് പോയി, രക്ഷപ്പെട്ട്.
Listen, I realize this may sound chilly, but Fountain View Soda.
കൊല്ലാൻ പറ്റൂലല്ലോ. ഓ, അവൻ എന്നെ ഡൗട്ടുണ്ട്. എടാ, ഒരു ബാത്റൂമിട്ടാണ് കയറിപ്പോയേ. പുള്ളി പോയടാ.
Okay, mechanic, let's run this test.
അയ്യോ, ഇവിടെ വിഷയമാണോ?
You're sure you fixed all outstanding issues with the microactuator?
ഇവിടെ നിൽക്കാം. oh, അവന്മാരുടെ മുഴുത്ത
Somebody like Sierra.
Yeah, boss, I'm sure.
ഗണ്ണുണ്ട്.
Checked an hour ago. All lights are green.
ഇവിടെ ഉള്ളവന്മാരെയൊക്കെ തട്ടണം.
Now this fella will make your special place all tingly.
ദേ, ഈ റോബോട്ടിനെ വെച്ച് എന്തോ ചെയ്യാം.
There's something we should talk about.
What? So help us God.
പക്ഷെ ഇവന്മാർ നോക്കിയിരിക്കുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
Well, it's just that we still don't know what the cause of last week's accident was.
റോബോട്ടിനെ വെച്ച് കൊല്ലാൻ പറ്റും. ആരും ഇങ്ങോട്ട് കയറി വരുന്നില്ലല്ലോ അല്ലേ?
I've looked over everything and I just can't nail it.
ഇവന്മാരെന്താണ് എന്നെ ഇങ്ങനെ നോക്കണേ?
Something about
വിഷയമില്ല വിഷയമില്ല വിഷയമില്ല. പിന്നെ കൊല്ലുക എന്നുള്ളത് ഇച്ചിരി കഷ്ടം പിടിച്ച പരിപാടി കേട്ടോ ഗൈസ്. ആയ്, നല്ല നല്ല വൈസിറ്റി തന്നെ ഇത് അല്ലേ? തെങ്ങൊക്കെ ഉണ്ട്, മിയാമിയിൽ തെങ്ങുണ്ട്. ഇവനെ ഇവിടെ വെച്ച് കൊന്നിട്ട് ചാടി ഓടാൻ പറ്റും. നമ്മൾ അങ്ങനത്തെ ഒരു ഹിറ്റ്മാനാണ് ഗൈസ്. നമ്മളിങ്ങനെ എന്നെ അറിയാവുന്ന 1 2. ഓഹോ, ഒരു പെണ്ണും പിള്ള ഇവിടെ ഇരിപ്പുണ്ട്.
status.
My emotional default for the day has been set to excited, sir.
എന്തോ എനിക്കിപ്പോൾ ഇവിടെ ചെയ്യാൻ പറ്റും. target ചെയ്യണ ഇതെന്തോ വെടിവെക്കുവാണോ എന്ന് തോന്നണം കേട്ടോ ഗൈസ്. ഇതെന്തോ സംഭവമാണേ.
Miss Berman seemed to think that was an appropriate setting.
ഇതെന്തോ ആ വെടിവെക്കും വെടിവെക്കും കേട്ടോ. കൈ തോക്കുണ്ട്.
Would you like me to adjust it?
ഇത് നമ്മളിപ്പോൾ ആരുടെ ഇതാണ് വിഷയം പിടിച്ച സാധനം എന്ന് പറയണം കേട്ടോ.
Well, that's fine, Palace. Disengage diagnostics. Revert to test fire mode.
അയ്യോ, പുള്ളി ഒറ്റയ്ക്ക് ഇതുവഴി വന്നായിരുന്നോ? പുള്ളി ഒറ്റയ്ക്ക് ഇതുവഴി വന്നായിരുന്നോ? ഏ, പുള്ളി ഏത് വഴി വന്നു? ഇതുവഴി വന്നോ? ഇത് ഡോറാണോ? ഏ, പുള്ളി ഇതുവഴി വരാനാ ചാൻസ്. എടാ, പുള്ളി ഇതുവഴി വന്നോ?
മോനെ ഇവിടെ വെച്ച് കൊല്ലാൻ എന്ത് സുഖമായിരിക്കും. ഇവിടെ ഒളിപ്പിക്കാനും സ്ഥലം. പക്ഷെ ഇവിടെ ഒരു നശിച്ച ക്യാമറ ഞാൻ കാണുന്നു. ഇവിടെ ക്യാമറയുണ്ട്, പക്ഷേ ക്യാമറ അപ്പുറത്താ, അത് നമ്മളെ പിടിക്കത്തില്ല ഗൈസ്. അപ്പോൾ പുള്ളി ഇതുവഴി വരുമെന്ന് വിചാരിക്കുന്നു. പുള്ളിക്കാരൻ ഏത് വഴി വരുമെന്ന് ആദ്യം അറിയണം നമുക്ക്. എന്തായാലും അവൻ തിരിച്ച് ഇതുവഴി തന്നെ വരും. ആ നമുക്കിത് കൂടെ കാണുകയും ചെയ്യാലേ.
Right.
കണ്ട് ഇങ്ങനെ നോക്കാം.
Circle's looking good.
ഇങ്ങനെ വെച്ച് വെടിവെച്ചാലാ ഈ തൊളയക്കൂടെ ഒരു സ്നൈപ്പറും കയറ്റിയിട്ട് ഒറ്റ പൊട്ടിട്ട് കൊടുത്താൽ ഇവിടെ വെച്ച് കൊല്ലുമ്പോൾ പക്ഷേ സൂക്ഷിക്കണം.
Oh, new materials. Solid build, but not very, but I'm still not sure.
അവൻ്റെ ഒരു ദിനചര്യയുണ്ട് കൈശേ, അവൻ്റെ ഒരു ദിനചര്യയുണ്ട്. അവൻ എപ്പോഴും ഇവിടെ വരും. ഇവർ ഓരോ പ്രാവശ്യം ആ സാധനം അപ്ഗ്രേഡ് ചെയ്യുമ്പോഴും അത് കാണാൻ വേണ്ടി ഇവനിവിടെ വരും. അവൻ ചെയ്യുന്ന റുട്ടീൻ അവൻ തെറ്റിക്കത്തില്ല. പക്ഷേ നമുക്ക് വേണ്ടതൊരു മറ്റേ ഇതായിരുന്നു ഗൈസ്. ഇതും വെച്ച് എറിഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇതുകൊണ്ടിങ്ങനെ എറിഞ്ഞു കൊന്ന് ആ നിമിഷം തന്നെ ഞാൻ അടുത്ത സാധനം എടുത്ത് അടുത്തത് കൊടുത്തെറിയണം. എനിക്കൊരു ചെറിയ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് മാത്രമേ കിട്ടുകയുള്ളൂ. ടാർഗറ്റ് അനങ്ങിയിട്ടില്ല. ആദ്യം കത്തി ഉപയോഗിക്കണം. കത്തി ഉപയോഗിച്ച് സെക്യൂരിറ്റിനെ കൊല്ലണം. അത് കഴിഞ്ഞ് ചുറ്റിക ഉപയോഗിച്ചിട്ട് അവനെ തട്ടണം. അവനെ തട്ടാൻ പറ്റില്ല, അവനെ എറിഞ്ഞ് കഴിഞ്ഞാൽ ബോധം കിട്ടുള്ളൂ. അവനെ തട്ടണം, അവനെ കഴുത്തൊടിക്കണം. അതാണ് എൻ്റെ പ്ലാൻ. ലോകത്താരും ചെയ്യാത്തൊരു പ്ലാനാണ് ഞാൻ ചെയ്യുന്നത്. ചെറിയൊരു പെശക് വന്നു കഴിഞ്ഞാൽ എല്ലാം പോവും. ഈ ഡ്രസ്സിൽ പിന്നെ എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല. കാരണം ഈ dress target moving, target moving. Okay, അവൻ ഇതുവഴി അവൻ്റെ സെക്യൂരിറ്റിയും വരും. ഇവനെന്താ ഒറ്റയ്ക്ക്? ആ കൊതിപ്പിക്കല്ലേ, ഇതിവിടെ ഉള്ളവരൊക്കെ കാണും. ഇവനെ ഞാൻ കൊന്ന്. എടാ ഇവൻ ഇവിടെ നിന്നിട്ട് തിരിച്ചു വന്നതാണല്ലേ കണ്ടത്.
Really go for a snack right now.
ഇവിടെ നിന്ന് ഇവനെ കൊന്നു കഴിഞ്ഞാൽ ആരെങ്കിലും കാണുമോ? എടാ ഇത് പാടാടാ. അയ്യേ, ഇവൻ ഇവിടെ വന്ന് നിന്നിട്ട് പോയതാണോ കണ്ടത്? നമ്മളൊരു മന്ദബുദ്ധി തന്നെ. നമുക്കിനി ഒന്നും നോക്കാനില്ല, നമ്മൾ കീച്ചാൻ പോണേ. ഈ സ്ക്രൂ ഡ്രൈവർ എൻ്റെ മെയിൻ സാധനം കിട്ടി മക്കളെ.
Pilot, initiate core AI status update.
പുള്ളി മറ്റേ പരിപാടിക്ക് വീണ്ടും പോയി കാണും. പക്ഷെ നമ്മുടെ പ്ലാൻ നടന്നില്ലല്ലോടാ.
Deceased general acted alone in his attempt to overthrow the country's democratic.
പണി പാളിയനിപ്പോൾ. എന്നെ അറിയാവുന്നൊരുത്തൻ ഇപ്പിങ്ങ വന്ന്. ഓക്കെ, എന്നെ ക്യാമറ പിടിച്ചാ? ഇവിടെ ഒരുത്തനെ കൊന്നിട്ടിട്ടുണ്ടല്ലോ. എന്നെ പിടിച്ചോ? ക്യാമറ പണി തന്ന്. ക്യാമറ പിടിച്ചേക്കണേ, വിഷയം ഉണ്ടാവുമോ?
I need you to keep. Bollocks! You have to calm down and tell me what's happening.
അയ്യോ അയ്യോ, പിടിക്ക് പിടിക്ക്.
Yeah, you like that one, huh?
അയ്യോ കൊല്ലേ.
പണി പാളി മക്കളെ, പണി പാളി, പണി പാളി. അവിടെ നിന്ന് കുറേ ഇടിയും കൊണ്ട് ടീം ഇറങ്ങിയിട്ടുണ്ട്. ടീം. അയ്യോ, ഇവനെ തട്ടണം എന്നുള്ളത് എനിക്കൊരാഗ്രഹം. എന്ത് ചെയ്യുവന് ഈശ്വര, ഇവനെ. ഉയ്യോ,
Try running away from this! Understood.
ഓ നല്ല അടി കിട്ടുന്നുണ്ട് മോനെ, നല്ല അടി കിട്ടുന്നുണ്ട്.
You got him?
ഉയ്യോ, നല്ല അടിയാണ് മോനെ. ബോംബ് വരെ പൊട്ടിക്കുന്നുണ്ട്. ഓ, കൊന്ന് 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 കൊന്ന്, തട്ടി തട്ടി. ഇവന്മാർ പിടിച്ചു കഴിഞ്ഞാണ്ടല്ലോ മക്കളെ, വെടി പിന്നെ നമുക്ക് സമയം തരത്തില്ല. ഗൈസ്, ഞാനിവിടെ വെച്ചൊരു കൊടും കൊടും പരിപാടി ചെയ്യാൻ പോവാണ്. ഒന്നില്ലേ ഞാൻ മൂഞ്ചും. ഇവിടെ ഒളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്, അത് വിചാരിച്ചുകൊണ്ട് ഞാനൊരു പരിപാടി ചെയ്യാൻ പോവാ. അവനിപ്പോൾ ഇങ്ങോട്ട് വരുമല്ലോ, അപ്പോൾ അവനെ ഞാനിവിടെ വെച്ച് തട്ടാൻ പോവാട്ടോ. എന്തൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളത്? കത്തി രണ്ടെണ്ണം വേണമായിരുന്നു കേട്ടോ മോനെ. ചുറ്റിക വെച്ച് കത്തി വെച്ച് അവനെ കൊല്ലണം.
Revert to test fire mode.
പുള്ളീനെ ഈ പ്രാവശ്യം ഞാൻ തട്ടുക, അറിയില്ല, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
Need to mention the AI. Palace Artificial Intelligence is a compressed and refined improvement upon the art.
Yeah, maybe the guy's sick or something. Shame. I was really looking forward to a bite. Ah. I need help here!
Go go go
Both targets down.
Go Go
Well done, 47. Head for an exit and we'll speak again soon.
go go. രണ്ടുപേരും തട്ടി. ഇനി എനിക്ക് രക്ഷപ്പെട്ടാൽ മതി. വലിച്ചോണ്ട് ഇവിടെ കൊണ്ട് ഇറണോ ഗൈസ്? ഞാൻ ആ തെറ്റ് ചെയ്യണോ? ഇല്ല. ഓ, ആ എക്സിറ്റാണ് ഇപ്പോൾ ഫ്രീ എക്സിറ്റ്. വലിച്ചോണ്ട് പോണത് ഏതെങ്കിലും തെണ്ടി കണ്ടാൽ തീർന്ന്. സേവ് ചെയ്തിട്ടുണ്ട്. വലിച്ചോണ്ട് ആരും ഇങ്ങോട്ട് വരത്തില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay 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 okay. Pickup pickup. എൻ്റെ വജ്രായുധമായിരുന്നു അവർ. ബ്രാഗ് ബാ, നമുക്ക് ഇറങ്ങിപ്പോയാൽ മതി ഇവിടെ നിന്ന്. സെക്യൂരിറ്റിനെയാണോ വിളിപ്പിച്ചത്? ആരും കണ്ടിട്ടൊന്നുമില്ല. ഭയങ്കര ഹീറോയിക് BGM ഒക്കെ ഇട്ട് തന്നെയുണ്ട്. പുള്ളീനെ തട്ടി.
കുഴപ്പമില്ലായിരുന്നു. ഇവിടെ വന്ന് തട്ടിയാ ഒരു സീനുമില്ലായിരുന്നു. ഞാനോർത്ത് ആൾക്കാർ കാണുമെന്ന്, ഗ്ലാസ്സൊക്കെ ഗ്ലാസ്സിലൂടെ കാണാൻ പറ്റുമെന്ന് കരുതി. ഇത് വിഷയം ഉണ്ടാവുമെന്നൊരു പേടി എനിക്ക്. രണ്ടുപേരും കിടക്കും. ഇനി ഒരാളും കൂടെ ഈ ഇതിന് രണ്ടുപേരെ ഇവിടെ കയറ്റി വെക്കാൻ പറ്റുള്ളൂ. നമുക്ക് അവരുടെ മുമ്പിൽ കൂടെ തന്നെ പോകണ്ട, അവന്മാർക്ക് വല്ല ഡൗട്ട് അടിച്ചാലോ. നമുക്കിനി ഓക്കെ, നമ്മൾ ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഉള്ളവർക്ക് മൊത്തം ഇപ്പം എന്നെ അറിയാമെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പം ചെക്കിങ് ആവും ഇവിടെ മൊത്തം. ഉയ്യോ, തുറന്നാൽ പണി പാളിയാനിപ്പം. സൂക്ഷിച്ചും കണ്ടും പുറത്തിറങ്ങും മോനെ. പുറത്തിറങ്ങുക എന്നുള്ളത് മാത്രം മതി, വേറെ ഒന്നും നീ ചെയ്യണ്ട. അവൻ പോട്ടെ. മിക്കവർക്കും ഇപ്പം എന്നെ അറിയാലോ. ക്യാമറ കാണാണ്ടിറങ്ങിപ്പോണം. അപ്പം നമ്മൾ നമ്മുടെ തന്തപ്പടീനെയും മോളെയും തട്ടിയിട്ടുണ്ട് കേട്ടോ. ഓ, ഇറങ്ങിപ്പോണ വഴിക്കൊരുത്തൻ നിൽക്കണടാ. ആരാടാ അവനവിടെ കൊണ്ട് നിർത്തിയത്? അതല്ലേലും അങ്ങനെയല്ലേ വരുള്ളൂ. അങ്ങനെ സിമ്പിളാക്കാൻ അവർ സമ്മതിക്കില്ലല്ലോ. ജി ലോക്ക്, എൻ്റെ കയ്യിൽ ജി ലോക്ക് കീ കാർഡുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നെ അറിയാവുന്നവരാരുമില്ലല്ലോ. എന്തോ പോയിസണൊക്കെ. ആ, ഇവിടെ ലോക്ക് അൺലോക്ക്. ശേ, ഓക്കെ ഓക്കെ ഓക്കെ. ഓ, ഇവിടെ വെച്ചാ സ്നൈപ്പർ ഷൂട്ട് ചെയ്യുന്നേ. നമുക്ക് ഇവിടെ വെച്ച് വേണമെങ്കിൽ കൊല്ലായിരുന്നു, അങ്ങനെ അവളെ കൊല്ലായിരുന്നു. അത് നമുക്കിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ആ എക്സിറ്റ് നമുക്ക് എടുക്കുന്ന ഈ എക്സിറ്റ് എടുക്കാം. ഇത് simple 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 simple. Oh guys, ഓ നമ്മൾ മിയാമി വന്നിട്ട് ഇന്നത്തേക്ക് കുറച്ച് ദിവസമായി. ഒരുത്തിനെ തട്ടിയിട്ട് ഇവിടെ താമസമായിരുന്നു. നൈസായിട്ട് ഫുഡും കഴിച്ച്. ഇയാളെ തട്ടിയിട്ട് പോകണമല്ലോ, എന്നാലല്ലേ പൈസ കിട്ടുള്ളൂ. ഈശ്വരന്മാരേ, എന്താണ് ഞാൻ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഇതൊക്കെ ലോക്കാവണേ. ഗായ്സ് ഗായ്സ്, ഇതിപ്പോൾ ഇപ്പോഴും ലോക്കാട്ടോ. എനിക്ക് തോന്നണം നമ്മൾ ചെല്ലണ സാധനം ഇവന്മാർ ലോക്കാക്കുക. അതിനകത്ത് എങ്ങനെയാ പുറത്തേക്ക് പോകാനുള്ള വഴി തുറന്ന് കാണാ തെണ്ടികളെ. ഇതാണ് ശരി സ്ഥലം. ഓക്കെ. ഓ, കീ, ബോട്ടിൻ്റെ കീ വേണോ അല്ലേ? അപ്പം ആകെ ഗായ്സ്, അപ്പം നമുക്ക് പോകാൻ പറ്റിയത് ആകെ ഒരു ഓ, ഇത് രണ്ടെണ്ണം ഉള്ളൂ. 154-ഉം. ഇവന്മാരതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാം. അവരെ കൊന്നത് ഞാനാണ്, വേണ്ടേ നിനക്ക് വീഡിയോ? ഓ, അവന് വലിയൊരു എക്സ്ക്ലൂസീവ് സാധനം കൊടുത്തപ്പോൾ അവനത് വേണ്ട. കാറ് കയറി പോകാനുള്ള പരിപാടിയാന്ന് തോന്നണേ. നമ്മൾ വന്ന വഴി തന്നെ പോകാനുള്ള പരിപാടിയാണ്. മിയാമിയോട് വിട പറയാൻ പോകുന്നു ഗൈസ്. മിയാമിയോട് വിട പറയാൻ പറ്റുമോ കേട്ടോ. ആ, ഇനിയിപ്പോൾ എന്തായാലും കുഴപ്പമില്ല ഗൈസ്, എനിക്ക് സ്ഥലം മനസ്സിലായി. നമ്മൾ വന്ന വഴി നമുക്ക് രക്ഷപ്പെടാം. ഓ, ഇയാളുടെ ഒരു സംഭവമൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ പോയത്. എക്സിറ്റ്. നമ്മൾ റോഡ് മാർഗം പോവാ, നമ്മൾ ഓടിപ്പോയി. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ Mission accomplished. Hitman. അങ്ങനെ നമ്മുടെ പുള്ളി ആളെ കൊന്ന് ഗൈസ്. അപ്പോൾ നമ്മൾ രണ്ടുപേരും തീർത്ത് അങ്ങനെ നമ്മുടെ മിഷൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അവസാനം വരെ വീഡിയോ ഉണ്ടവർ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഹിറ്റ്മാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഹിറ്റ്മാൻ്റെ അടുത്ത എപ്പിസോഡുകൾ നമുക്ക് അടുത്തടുത്തായിട്ട് ഇടാം. എല്ലാവരും പോളിനകത്ത് പറഞ്ഞായിരുന്നു ഹിറ്റ്മാൻ മിസ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഹിറ്റ്മാൻ്റെ എപ്പിസോഡുകൾ ഇനി ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും ബൈ.